Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur saint Mary's ദേവാലയത്തിന്റെ ദുക്റാന തിരുനാൾ ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദേവാലയത്തിൽ 12 സ്ലീഹന്മാരുടെ തിരുനാളും ദുക്റാന തിരുനാളും വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ ഊട്ടുതിരുനാളും നടന്നു. ജൂൺ 22-ന് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് കൊടിയേറ്റം നിർവഹിച്ചതോടെ തിരുനാളിന് തുടക്കമായി. ജൂലൈ 3-ന് രാവിലെ 9:30-ന് പ്രസുദേന്തി വാഴ്ചയും തുടർന്ന് ആഘോഷമായ ദിവ്യബലി, ലദീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജോസഫ് മാളിയേക്കൽ മുഖ്യ കാർമ്മികനായി.
നമ്മുടെ ഇടവക സമൂഹം 12 ശ്ലീഹന്മാരുടെ തിരുനാളുകൾ ഇന്ന് ഒരുമിച്ച് നമ്മുടെ ഇടവക സമൂഹത്തിൽ ആഘോഷിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിലൊക്കെ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നന്ദി പറയുക. വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് നീങ്ങാൻ സഭ നൽകുന്ന ഓരോ അവസരങ്ങളാണ് ഓരോ തിരുനാളുകൾ. ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൽ കുറച്ചുകൂടി ആഴപ്പെടാൻ, ഒരു പടി കൂടി മുന്നോട്ട് നീങ്ങാൻ ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തോമസ് ശ്ലീഹായെ പോലെ "എന്റെ കർത്താവേ, എന്റെ ദൈവമേ" എന്നുള്ള തിരുവചനത്തോട് ചേർന്ന് ഈശോയുടെ വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ട് ഭക്തിയോടുകൂടെ ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പങ്കുചേരാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഇപ്പം ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഫ്രാൻസിസ്കൻ അൽമായ സഭയിലെ ഓരോ അംഗങ്ങളെയും, ഒപ്പം ഇടവക സമൂഹത്തിലെ ഓരോ കുടുംബങ്ങളെയും പ്രത്യേകമായി സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടുകൂടെ, തീക്ഷ്ണതയോടുകൂടെ, സന്തോഷത്തോടുകൂടെ തമ്പുരാന്റെ ദിവ്യബലി നമുക്കൊന്നു ചേർന്ന് പിതാവായ ദൈവത്തിന് അർപ്പിക്കാം.
ഫാദർ സാജു ചെറിയ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഊട്ടുസദ്യയും ഉണ്ടായിരുന്നു. ഇടവക വികാരി ഫാദർ ജോയ് പെരേപ്പാടൻ അച്ഛന്റെ നേതൃത്വത്തിൽ നടന്ന തിരുനാൾ ഒരുക്കത്തിനും ആഘോഷമായ തിരുനാളിനും കൈക്കാരന്മാരായ തോമസ് ചാക്കോള, വർഗീസ് വടക്കൻ, ലാലു ചെറിയാലത്ത് എന്നിവർ സഹായികളായി.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, 1 year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses.
Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.